Hi friends, welcome to our YouTube channel Alvina's world. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു സ്വിമ്മിങ്ങിൻ്റെ ഡേ ആയിട്ടിന്ന്. അപ്പോൾ ആദ്യം ഞങ്ങൾ പഠിച്ചിരുന്ന സ്ഥലം എന്ന് പറയുന്നത് ഇവിടം മണലിയാണ്. അപ്പം നമ്മൾ ഇപ്പോൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അവിടെ എത്തിയിട്ട് മമ്മ അവിടെ വണ്ടി പാർക്ക് ചെയ്യാൻ നിന്നപ്പോഴേക്കും ഞങ്ങൾ കയറി, അകത്തേക്ക് കയറി. അങ്ങനെ നമ്മളിപ്പോൾ അവിടെ എത്തി. ടീച്ചറിൻ്റെ പേര് ശ്രീജ എന്നാണ്. അപ്പോൾ ഇവിടം ആണ് ഇവൻറ്റ് പാർക്കാട്ടെ. നമുക്ക് എന്ത് ഇവൻറ്റ് വന്നാലും ഇവിടെ സെറ്റ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ മാമോദിസ ആയാലും കുർബാന സ്വീകരണം ആയാലും കല്യാണം ആയാലും ഇവിടെയൊക്കെ നടത്താൻ പറ്റും. അപ്പം നമ്മളിനി അകത്തേക്ക് കയറി. ഇനി നമ്മൾ നേരെ പോണത് നീന്തലിൻ്റെ പഠിക്കുന്ന സ്ഥലത്തേക്കാണ്. സ്വിമ്മിങ് പൂളിൻ്റെ അവിടേക്കായിട്ട് ഇപ്പം നമ്മൾ പോണത്. നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ കുറേ ചെടികളൊക്കെ ഉണ്ട്. റംബൂട്ടാൻ, മറ്റേ സപ്പോട്ട, ചാമ്പയ്ക്ക ഒക്കെ ഉണ്ട് കേട്ടോ. നമ്മളങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ ചെല്ലുമ്പോൾ അവിടെ കുറച്ച് കുട്ടികളുണ്ടായിരുന്നു. ആകെ ഞങ്ങൾ 3 പേരുണ്ടായിരുന്നുള്ളൂ. ഞങ്ങളുടെ അടുത്ത് ഒരു വീടിന് കുട്ടിയുണ്ട്. ആ കുട്ടി ഞാനും അച്ഛനും കൂടിയിട്ട് ഉണ്ടായിരുന്നുള്ളൂ. ഞങ്ങൾ മൂന്നാൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അവിടെ ക്യാപ്പ് ഇട്ടിട്ട് കൂളിംഗ് സ്വിമ്മിങ് ക്യാപ്പൊക്കെ ഇട്ടിട്ട് ഗൂഗിൾസൊക്കെ ഇട്ടിട്ട് അവിടെ ഇരുന്നു. എന്നിട്ട് മിസ്സ് പറഞ്ഞപ്പോഴാണ് ഞങ്ങൾ താഴത്തേക്ക് സ്വിമ്മിങ് പൂളിലേക്ക് ഇറങ്ങിയത്. വലിയ സ്വിമ്മിങ് പൂളായിരുന്നു. നമുക്കൊക്കെ പേടിയോ, വെള്ളമൊന്നും എത്തണ്ടാവില്ലല്ലോ. അങ്ങനെ എത്തി. ഞാൻ സ്വിമ്മിങ് ക്യാപ്പ് ഇടായിരുന്നു. എന്നിട്ട് സംസാരിക്കുകയായിരുന്നു. എന്നിട്ട് മിസ്സ് പറയും ഷവർ ചെയ്യാൻ, ഷവർ ചെയ്തിട്ട് ഇറങ്ങാൻ പാടുള്ളൂ, അല്ലെങ്കിൽ നമുക്ക് തണുപ്പ് വരും. അങ്ങനെ ഞങ്ങൾ അച്ഛൻ ആദ്യം ഷവർ ചെയ്തു, ഒന്ന് മേത്ത് വെള്ളം നനച്ചിട്ട് പോയി ഇതാക്കും. പിന്നെ ഞാൻ ഷവർ ചെയ്തു. അപ്പോഴേക്കും ഞാൻ ഗൂഗിൾസ് വെച്ചു. എന്നിട്ട് ഊരി, എന്നിട്ട് ഞാനാക്കി, എന്നിട്ട് ഇറങ്ങി. നല്ല തണുപ്പാവും കേട്ടോ ഇറങ്ങുമ്പോൾ. അങ്ങനെ ഞാൻ ഇറങ്ങി. എന്നിട്ട് അങ്ങോട്ട് നീങ്ങി പോകാൻ പറഞ്ഞു. പിന്നെ ചാടാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അച്ഛനാണെങ്കിൽ ഒരു ചാട്ടം ചാടിയിട്ട് പിടിക്കും, ഒരു 2 പ്രാവശ്യം നീന്തിയിട്ട് പിടിക്കും, ഒരു വീണ്ടും നീന്തും പിടിക്കും, വീണ്ടും നീന്തും പിടിക്കും. അങ്ങനെയായിട്ടാണ് അച്ഛൻ നേരെ. ലാസ്റ്റ് അവൾ അവിടെ എത്തി. എന്നിട്ട് എൻ്റെ കൂടെയായിരുന്നു. അപ്പോൾ നീന്തിയിട്ട് ആ കമ്പിയുടെ അവിടേക്ക് പോകാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ നീന്തിയിട്ട് പോയി.
അങ്ങനെ അച്ചും നീന്തിയിട്ട് വന്നു. എന്നിട്ട് അവിടെ കമ്പിയുണ്ട്, ആ കമ്പിയിൽ നിന്ന് പിടിച്ചിട്ട് അവിടെ നിന്ന് അപ്പുറത്തേക്ക് ആ കോണിയുടെ അവിടേക്ക്, കോണിയുടെ അവിടെ നിന്ന് വീണ്ടും ചാടുക, അങ്ങനെ ആയിട്ടാണ്. അങ്ങനെ അച്ചു നീന്തി. നമുക്ക് പേടിയാവും ആദ്യത്തെ ഭാഷയല്ലേ. നമ്മൾ കുറേ ദിവസം കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കണേ. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞാൽ ആദ്യത്തെ ദിവസത്തെ വീഡിയോ. ആദ്യത്തെ ദിവസം എന്ന് പറയുമ്പോൾ എനിക്ക് തന്നെ പേടിയാവും, ഇങ്ങനെ മുങ്ങി താഴ്ന്നിട്ട് നിൽക്കുക. ഒരു മമ്മ പുറത്തേക്ക് ഇറങ്ങിയിട്ട് കാണിക്കുക, പുറത്തേക്ക് ഇറങ്ങിയിട്ട് ചെടികളും ആ സ്ഥലങ്ങളൊക്കെ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഒരു ഇവൻ്റ് പാർക്കാണ്, സ്വിമ്മിംഗ് പൂളുണ്ട് അവിടെ, സ്റ്റേ നിൽക്കാനുള്ള സ്ഥലമൊക്കെ ഉണ്ട് കേട്ടോ, നിൽക്കാനുള്ള സ്ഥലം. എന്നിട്ട് നമ്മൾ ഇതാണ് സ്ഥലം എന്ന് പറയുന്നത്. ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ എനിക്ക് അച്ഛനും ഇന്നലെ സെക്യൂരിറ്റി കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒക്കെ വരും കേട്ടോ. ഈ വീഡിയോൻ്റെ ലാസ്റ്റാണ് വേണ്ടത്. അപ്പോൾ അവിടെ ഊഞ്ഞാലും അവിടെ അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ട്. വീട്, കുഞ്ഞു വീട്, അവിടെ നിൽക്കാനൊന്നും പറ്റില്ല, അങ്ങനെ ആയിട്ടുള്ളൂ. പിന്നെ അവിടെ ഒരു വലിയ റൂമുണ്ട്, ഹൗസ് പോലത്തെ. അതിൽ നമുക്ക് സ്റ്റേ ചെയ്യാൻ പറ്റും എത്ര ദിവസം വേണമെങ്കിലും. അങ്ങനെ ലാസ്റ്റ് നമ്മൾ ഉള്ളിലേക്ക് കയറുകയാണ്. ഉള്ളിൽ കയറിയാൽ കുറേ കസാരയുണ്ട്. പിന്നെ അവിടെ ഒരു സ്റ്റേജ് ഉണ്ട്, ആ സ്റ്റേജിൻ്റെ മുകളിലൊക്കെ പരിപാടി നടത്താം കേട്ടോ. പിന്നെ അവിടെ സർക്കിൾ പോലത്തെ ഇരിക്കാനുള്ള സ്ഥലമുണ്ട്, അവിടെ ഫുഡൊക്കെ തിന്നാൻ പറ്റും. അങ്ങനെ മമ്മ അതിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ട് ആണ് കാണിക്കണം. ഇതാണ് സ്ഥലം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്താൽ മതി കേട്ടോ. അങ്ങനെ ശനിയാഴ്ച ഞങ്ങൾക്ക് സെക്യൂരിറ്റി കിട്ടുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് ഈ ഇപ്പോൾ കാണുന്നത്. അപ്പോൾ നമ്മൾ അകത്തേക്ക് കയറുകയാണ്. ഞാൻ പറഞ്ഞില്ലേ ഇവിടെ പ്രോഗ്രാംസൊക്കെ നടത്താൻ പറ്റുന്ന വലിയൊരു ഹാളാണ്. അങ്ങനെ അതിൻ്റെ ഉള്ളിലേക്ക് കയറുകയാണ്.
അവിടെ സ്നാക്സും ചായയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഉള്ളിലത്തെ വലിയൊരു ഹോളായിട്ടാണ്, 4-5 AC ഒക്കെ ഉണ്ട്. ഞങ്ങൾ ചെല്ലുമ്പോൾ ആരും ഉണ്ടായിരുന്നില്ല സ്റ്റേജിന് മുകളിൽ. പരിപാടി നടക്കണ തുടങ്ങിയിട്ട് ഞാൻ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ പരിപാടി തുടങ്ങി, സർട്ടിഫിക്കറ്റൊക്കെ കൊടുത്തു തുടങ്ങി. അങ്ങനെ നമ്മുടെ ചൂണ്ടൽ പഞ്ചായത്ത് പ്രസിഡൻറ്റ് അങ്ങനെ സംസാരിക്കുകയായിരുന്നു. പിന്നെ അത് കഴിഞ്ഞാൽ സമ്മാനം കൊടുത്തു തുടങ്ങി. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ലിസ്ബത്ത് കെയിലെന്ന് വിളിച്ചു. അപ്പോൾ അച്ചു ഓടി ചെന്നിട്ട് വാങ്ങിച്ചു. അത് കഴിഞ്ഞപ്പോൾ കുറേ നേരം കഴിഞ്ഞപ്പോൾ എന്നെയും വിളിച്ചു, Alvina കെ എന്ന് പറഞ്ഞു. പിന്നെ ഞാൻ ചോദിച്ചു എന്താ പേരെന്താന്ന്, Alvina എന്ന് പറഞ്ഞു. അങ്ങനെ വാങ്ങിച്ചിട്ട് പോന്നു. അങ്ങനെ സ്റ്റേജിൻ്റെ അവിടെ നിന്ന് ഇറങ്ങണ വീഡിയോ ആണ് മമ്മ ഇപ്പോൾ എടുത്തത്. ഈ ഔട്ട്ഫിറ്റ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. അങ്ങനെ സർട്ടിഫിക്കറ്റൊക്കെ കൊടുക്കൽ കഴിഞ്ഞിട്ട് ഞങ്ങൾ ഓടി ചെന്നു ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റി. ഇവിടെ ഞങ്ങൾ ഞങ്ങൾ നീന്തൽ പഠിക്കാൻ പോകുമ്പോൾ ഒന്നും ഇവിടെ തുറന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞങ്ങൾ ഓടി ചെന്ന് നിന്നു. അങ്ങനെ ലാസ്റ്റ് പിന്നെ ഞങ്ങൾ മിസ്സിൻ്റെ അടുത്ത് നിന്നിട്ട് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് പോയി. അങ്ങനെ ഞങ്ങൾ മൂന്നാളും കൂടി നിന്നു. എൻ്റെ അടുത്തു, അച്ചുവിൻ്റെ അടുത്തു, പിന്നെ ഞാൻ ഇലയുടെ മുകളിൽ അച്ചു അക്കുവൊക്കെ നിന്നു. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ thanks for watching.